Hello, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കപ്പ വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. കപ്പ വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള റെസിപ്പികളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. paal kappa, kappa puzhukku, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പം ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കപ്പ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കപ്പ പെരട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ maricheeniയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം കപ്പ വേവിക്കുന്നതിനാവശ്യമായ വെള്ളം ഞാൻ അടുപ്പിലേക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. കപ്പ വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാർത്തെടുക്കാം. കപ്പ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് കപ്പ പെരട്ടിനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം. ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം, ചിരകിയ തേങ്ങ രണ്ട് പിടി, കറിവേപ്പില ഒരു തണ്ട്, എട്ടല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ കടുക്, ആറ് വറ്റൽമുളക്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതിൻ്റെ കൂട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇത്രയും ഇട്ടതിന് ശേഷം ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതുപോലെയാണ് ചതച്ചെടുക്കേണ്ടത്. അടുത്തതായി കപ്പ പെരട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതായത് ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. ഇതാ കണ്ടില്ലേ, ഉള്ളിയുടെ കളർ ഇതുപോലെ ഒന്ന് മാറി വരുമ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് പിടി ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതായത് തേങ്ങയുടെ കളറൊക്കെ ചെറുതായി ഒന്ന് മാറി വരണം, അതുവരെ വേണം വഴറ്റാനേ. കണ്ടില്ലേ, തേങ്ങയുടെ കളറെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കണ്ടില്ലേ, കപ്പയും തേങ്ങയെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കപ്പ മേടിച്ച് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.